നമുക്ക് ഒരു അടിപൊളി വെണ്ടയ്ക്ക സ്റ്റൂ ആക്കിയാലോ? അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങാപ്പാൽ, 2 സവാള, ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, കറിവേപ്പില. പിന്നെ മസാല ഐറ്റംസ് വേണം, അത് വഴിയെ നമ്മൾ കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു അടിപൊളി വെണ്ടയ്ക്ക സ്റ്റൂ ഉണ്ടാക്കാം. വളരെ രുചികരമായ വെണ്ടയ്ക്ക സ്റ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധനങ്ങളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകൊന്ന് പൊട്ടിച്ചത്, വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിലരിഞ്ഞത്, 12 വെണ്ടയ്ക്കായാണ്, 2 ചെറിയ സവാള അരിഞ്ഞത്, തേങ്ങാപ്പാൽ, ചേർക്കാനുള്ള മസാല എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടാകുമ്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിലോട്ട് ഈ മസാല ഇട്ട് കൊടുക്കുക. ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ഇത്തിരി കറുവപ്പട്ട, അല്പം പെരുംജീരകം എന്നിവ ഇട്ട് കൊടുക്കുക. അതിനകത്തിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി മസാല കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതിലേക്ക് സവാള ഗോൾഡൻ കളറാകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. സവാള പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ക്രഷ്ഡ് ചില്ലി ഇത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം.
ഇഞ്ചി മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക ഈ ആവിയിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് 5 മുതൽ 7 മിനിറ്റ് വരെ എടുക്കും ഈ വെണ്ടയ്ക്ക ഈ എണ്ണ ഈ മസാലയിൽ കിടന്ന് വേവാനായിട്ട്. വെള്ളം ഒഴിക്കാതെ വേവിച്ചാൽ ഏറ്റവും നല്ലതാണ്. ആവിയിൽ തന്നെ വേവിച്ചെടുക്കണം, ചെറുതീയിൽ. നന്നായിട്ട് ഇളക്കി മസാലയെല്ലാം പിടിക്കാനായിട്ട് വരട്ടെ. ഇതിങ്ങനെ ഒന്ന് അമക്കി അടച്ചു വെച്ച് നമ്മൾ ചെറുതീയിലിതൊന്ന് 5 മുതൽ 7 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റോളമായിട്ടുണ്ട്. വെണ്ടയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഉള്ളി വഴറ്റിയപ്പോഴും ഒരു സ്പൂണ് ഉപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലേക്ക് നമുക്ക് പതിയെ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക സ്റ്റൂ റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകൊക്കെ ഇതിലങ്ങ് വെന്ത് ചേർന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കാം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്. തണുക്കുമ്പോഴിത് നന്നായിട്ട് കുറുകി കിട്ടും. നമ്മുടെ വെണ്ടയ്ക്ക സ്റ്റൂ റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് പതിയെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സ്റ്റൂ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. അത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും. അപ്പോൾ വെണ്ടയ്ക്ക സ്റ്റൂ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു പുതിയ വീഡിയോയുമായിട്ട് നാളെ നമുക്ക് വീണ്ടും.
കാണാം.